ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുറച്ച് വലിയ വീഡിയോ ആയിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹണിമൂണൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് തന്നെ ഒരു വിത്തിൻ 1 മന്തിനുള്ളിൽ തിരിച്ച് UAE-യിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഈ തവണ വെക്കേഷനായ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ നാട്ടിൽ പോയി ഒരു റിസോർട്ട് ബുക്ക് ചെയ്തു. സൂപ്പർ റിസോർട്ടാണ് ഗൈസ്. അവിടുത്തെ അവരെ ഹോസ്പിറ്റാലിറ്റി ആയാലും അവിടുത്തെ ഒരു ആംബിയൻസ് ആയാലും എല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ബുക്ക് ചെയ്തത് ട്രീ ഹട്ടാണ്. ട്രീ ഹട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത് വേറൊരു എന്താ പറയുക ബിൽഡിങ്സ് ഒന്നുമില്ല. ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി ഉണ്ടായിരുന്നു. ആരും അങ്ങോട്ട് വന്ന് ശല്യപ്പെടുത്താനോ എന്താ പറയുക നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ ശരിക്കും ലിറ്ററലി അടിച്ചു പൊളിച്ചു. നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വീണ്ടും പോകണമെന്ന് തോന്നിയൊരു റിസോർട്ടാണ്. അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിലും എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡ് വാങ്ങിച്ചായിരുന്നു. ഫുഡ് അവിടെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറുമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ലഞ്ച് നമ്മൾ വരുന്ന സമയത്ത് വാങ്ങിച്ചായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ചു. പുറത്തേക്ക് നോക്കി നാച്ചുറൊക്കെ ആസ്വദിച്ചു. റൂമാണെങ്കിലും നല്ല ലക്ഷറി റൂമാണ് ഗൈസ്. എല്ലാം നല്ല നീറ്റ്. ഞങ്ങൾ ബാത്റൂമൊക്കെ ചെന്ന് നോക്കി. ബാത്റൂമൊക്കെ നല്ല നീറ്റാണ്. ഒരു ചെറിയൊരു പൊടി പോലും ഉണ്ടായിരുന്നില്ല. ഒന്നും നമുക്കൊരു കുറ്റം പറയാനുണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഒരേപോലെ പറഞ്ഞാണ്. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ നമ്മളെ പേഴ്സണൽ എക്സ്പീരിയൻസാണ് നമ്മളവിടെ പറയുന്നത്. പിന്നെ അവിടെ ഒരു പൂളുണ്ട്. ആ പൂളെന്ന് പറയുന്നത് നല്ല എന്താ പറയുക ഇൻഫിനിറ്റി പൂളാണ്. നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. പൂള് കണ്ട് പിന്നെ നമ്മൾ അവിടെ സ്വിങ്ങിലൊക്കെ കളിച്ചു. അങ്ങനെ വീണ്ടും നമ്മൾ അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെയാണ് നമ്മൾ അവിടെ ചെറിയൊരു ഒരു കുളം പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അവിടെ നോക്കുമ്പോഴുണ്ട് ഇതെന്താ സംഭവം എന്ന് ഫസ്റ്റ് മനസ്സിലായില്ല. അപ്പോഴാണ് മീനുകൾ അവിടെ അവരുടെ സമ്മേളനത്തിൽ നിൽക്കുകയാണ്. അവരെന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട് കാര്യമായിട്ട്. പക്ഷേ ആ ചർച്ച ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പിരിച്ചു. നമ്മളങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ കോഫി ഏക്കേഴ്സ് എന്നാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്. നമ്മൾ മൊത്തം ചുറ്റി കണ്ടു. അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ഒരു സാധനം നമ്മൾ മിസ്സാക്കിയിട്ടില്ല. ഈ കാട്ടിലൂടെയുള്ള ആ നടത്തം ഒരു ഒന്നൊന്നര ഒരു ഫീലായിരുന്നു. ബേസിക്കലി അവിടെ ആരും ശല്യപ്പെടുത്താനുണ്ടായിരുന്നില്ല. പിന്നെ ഈ കാട്ടിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും ശല്യപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ സൗണ്ട് ഉണ്ടാക്കാനായിട്ട് ഒരാളുണ്ടാവുമല്ലോ, അതാണ് ഇയാൾ. നമ്മൾ കുറേ തപ്പി നടന്ന് കണ്ടുപിടിച്ചാണ് ഇയാളാണ് ആ സൗണ്ട് ഉണ്ടാക്കുന്ന ആളെന്ന്. അപ്പോൾ ഇയാൾ കുറേ നേരം നോക്കി നിന്നു. പക്ഷേ ഞങ്ങൾ നോക്കി നിൽക്കുന്നത് കൊണ്ടാണെന്ന് അറിയില്ല, സൗണ്ട് ഉണ്ടാക്കിയില്ല. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് നമുക്ക് പൂളിൽ കുളിക്കാൻ വേണ്ടി പോകാനുള്ള പ്ലാനാണ്. എനിക്ക് നീന്തൽ അറിയുന്നതുകൊണ്ട് ഞാൻ കുറേ നീന്തി. പക്ഷേ അവൾ നീന്തിയിട്ടൊന്നുമില്ല. പക്ഷേ വെള്ളത്തിലിറങ്ങി കളിച്ചിട്ടുണ്ട്. കുറേ നീന്തൽ പഠിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. കുറച്ച് എന്തൊക്കെയോ അവിടെ നിന്ന് കളിച്ച് അപ്പോൾ നമ്മൾ രണ്ടുപേരും അങ്ങനെ നമ്മളതായ ടൈം എൻജോയ് ചെയ്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ഒരു കുട്ടി പോലും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറൊരു ഫാമിലിയോ ആരും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ മാത്രമായിട്ട് പൂൾ വെച്ച പോലെ നമ്മൾ ഫുൾ ടൈം അവിടെ ഇരുന്നിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ പൂളിൽ വൈകുന്നേരം തുടങ്ങിയ കളിയാണ്. അങ്ങനെ രാത്രിയായി. രാത്രി നമ്മൾ പൂളിൽ തന്നെയായിരുന്നു. പൂളിൽ കുറച്ചധികം സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് പൂളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ നമുക്ക് ബാത്ത് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്.
ഈ ആരും ഇല്ലാത്തതിനെ കൊണ്ട് ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നൈസായിട്ട് അവിടെ ബാത്തിങ്ങൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് പിന്നെ വീണ്ടും റൂമിലേക്ക് പോയത്. അപ്പോൾ പിന്നെ അടുത്ത ദിവസം രാവിലെയായി. നമ്മൾ ഒരു ദിവസം ഫുൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഇവിടെ നിന്ന് ഈ പുറത്തേക്ക് നോക്കാൻ ഭയങ്കര ഫീലാണ് ഗൈസ്. ആ കാണുന്നതൊക്കെ അവിടെ ഉള്ളൊരു മലകളാണ്. അത് നമുക്ക് നല്ല വ്യൂ ആണ്. നമ്മൾ ട്രീ ഹട്ടിൽ നിന്നിട്ട് അങ്ങോട്ട് നോക്കിയാൽ നല്ല വ്യൂ ആണ്. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ വേറൊരു സർപ്രൈസ്, ഞങ്ങൾ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഞാൻ അവർക്കൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അവരോട് കോൺടാക്ട് ചെയ്ത് അവരതൊക്കെ നൈസായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ഒരു കേക്കും ഒരു ബൊക്കെയൊക്കെ അവൾക്ക് കൊടുത്തു. അവൾ ഭയങ്കര ഹാപ്പിയായി. അവൾ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെടുത്ത് പറയണം, അവർ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ചൊരു ആനിവേഴ്സറി അവിടെ ആഘോഷിച്ചു. Okay, bye.